Mazhathorum munpe സീരിയലിൻ്റെ ഇന്നത്തെ എപ്പിസോഡാണ് കേട്ടോ. കമലയും വൈജയന്തിയും കൂടി ഇങ്ങനെ അടുക്കളയിൽ നിന്ന് വർത്താനമൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ കമല ചോദിക്കുന്നുണ്ട്, അല്ല അലീന ഇപ്പോൾ വന്ന് കാണത്തില്ലേ അവിടെ, ഇനി അവൾ എന്ത് ചെയ്യും അകത്ത് കയറാനായിട്ട്? ആ അവൾ അവിടെ തന്നെ നിൽക്കട്ടെ ഏട്ടത്തി, അതിന് വേണ്ടിയിട്ടല്ലേ ഞാൻ അമ്മയും കൂട്ടിയിട്ട് ഇന്ന് തന്നെ ഹോസ്പിറ്റലിൽ പോയത്. വൈകുന്നേരം വരെ അവൾ വായി നോക്കി അവിടെ നിൽക്കട്ടെ, അവൾക്കിട്ടൊരു പണി കൊടുക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്. അപ്പം കമല ചോദിക്കുന്നുണ്ട്, അല്ല രോഹിത്തിന് അവളോടൊരു ഇഷ്ടമുണ്ടോ എന്നുള്ളതേ ഹരി ഇവിടെ പറയുന്നത് കേട്ടു. രോഹിത്തിനോ? ഏയ് രോഹിത്തിന് അവളോട് ഇഷ്ടമൊന്നുമില്ല, അവളോട് ഭയങ്കര ദേഷ്യമാണ്, ഞാനെന്നും കാണുന്നതല്ലേ. അതൊന്നും അല്ല വൈജയന്തി, പിള്ളേരുടെ മനസ്സൊന്നും നമുക്ക് കണ്ടുപിടിക്കാൻ പറ്റില്ല, പുറമേ അവരങ്ങനെയൊക്കെ കാണിക്കുന്നതായിരിക്കും. ആ ചിലപ്പോൾ ശരിയായിരിക്കും, പക്ഷേ എനിക്ക് തോന്നുന്നതേ ഹരിയില്ലേ എപ്പോഴും അവിടെ വരുന്ന സമയത്ത് അലീനയുടെ പുറകെ തന്നെയാണ്. അവൻ അവൾക്ക് മോതിരമൊക്കെ കൊണ്ട് കൊടുത്തില്ലേ, സ്വർണ്ണമാന്ന് പറഞ്ഞിട്ടൊരു ചെമ്പ് മോതിരമൊക്കെ. പിന്നെ അവൾ പക്ഷേ അതിലൊന്നും അല്ല കണ്ണു വച്ചിരിക്കുന്നത്, അതിലും വലിയ കൊമ്പിലാണ് അവളിപ്പോൾ കയറി പിടിച്ചിരിക്കുന്നത്. അതേത് കൊമ്പാണ് വൈജയന്തി എന്ന് കമല. വേറെ ആരുമല്ല, നമ്മുടെ മനു തന്നെ. മനുവോ? ആ അതെ മനു തന്നെ. അവൻ ബാംഗ്ലൂരിൽ നിന്ന് ഇപ്പം നേരിട്ട് ഇങ്ങോട്ടേക്കല്ലല്ലോ വരുന്നത്, എൻ്റെ വീട്ടിലേക്കാണ് വരുന്നത്. എൻ്റെ വീട്ടിലേക്ക് വന്ന് അലീനെ കാണാതെ അവന് ഒരു സമാധാനവും ഇല്ല. എന്തായാലും ഏട്ടത്തി ഒന്ന് സൂക്ഷിച്ചോളാൻ പറയാണ് കേട്ടോ. അപ്പോൾ കമല പറയുന്നുണ്ട്, അവനിപ്പോൾ ബാംഗ്ലൂരൊന്നും അല്ല, അവനിപ്പോൾ ഇവിടെ എറണാകുളത്ത് ഇൻഫോ പാർക്കിലാണല്ലോ. അതെയോ, അവനത് എന്നോട് പറഞ്ഞില്ലല്ലോ. ആ എന്നാൽ അലീന ഇന്നലെ എറണാകുളത്തേക്കാണ് പോയേക്കുന്നത്, ഇനി അവർ രണ്ടുപേരും കൂടെ ഒളിച്ചോടുക എങ്ങാനും ചെയ്തോ? ഒന്ന് ചുമ്മാ തിരി വൈജയന്തി, അവൻ അങ്ങനെയുള്ള ചെറുക്കനൊന്നും അല്ല, അങ്ങനൊന്നും അവനെ ആർക്കും വളയ്ക്കാനൊന്നും പറ്റത്തില്ല എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. അങ്ങനെ അലീന എന്ത് ചെയ്യുന്നുണ്ട്, ആ വീട്ടിൽ സിറ്റൗട്ടിൽ ഇങ്ങനെ ഇരിക്കുകയാണ്. ആരെയും കാണാത്തത് കൊണ്ട് നമ്മളുടെ അലീന എന്ത് ചെയ്യുന്നുണ്ട്, അവിടെ നിന്ന് ഇറങ്ങിയിട്ട് നേരെ നമ്മുടെ ബാലചന്ദ്രൻ്റെ സ്വർണ്ണക്കടയിലേക്കാണ് വരുന്നത്. അവിടെ വന്നിട്ട് ബാലേന്ദ്രനെ കാണുന്നുണ്ട്. അപ്പോൾ ബാലേന്ദ്രൻ ഇങ്ങനെ കാര്യങ്ങളൊക്കെ ചോദിക്കുന്നുണ്ട്, നീ എപ്പോൾ എത്തി, വീട്ടിൽ ആരും ഇല്ല എന്നൊക്കെ. അപ്പോൾ വൈജയന്തി മേഡമോ മുത്തശ്ശിയൊന്നും അവിടെ ഇല്ല എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ്. അപ്പോഴേക്കും നമ്മളുടെ ബാലേന്ദ്രൻ വൈജയന്തിയെ വിളി വിളിക്കുന്നുണ്ടെങ്കിലും വൈജയന്തിയുടെ ഫോൺ ഓഫാണ്. അങ്ങനെ ബാലേന്ദ്രൻ എന്ത് ചെയ്യുന്നുണ്ട്, അലീന രാവിലെ ഒന്നും കഴിച്ചില്ല, ഇതുവരെ ഒന്നും കഴിച്ചില്ല എന്ന് പറഞ്ഞപ്പോഴത്തേക്ക് അലീനയും കൊണ്ട് നേരെ ഒരു ഹോട്ടലിലേക്ക് വരികയാണ് കേട്ടോ. പിന്നീട് നമ്മളുടെ മുത്തശ്ശിയാണെന്നുണ്ടെങ്കിൽ അവിടെ ഇങ്ങനെ ഇരിക്കുകയാണ്. അപ്പം മുത്തശ്ശി പറയുന്നുണ്ട്, നീ എന്തിനാ എന്നെ വെറുതെ നോക്കുത്തി പോലെ ഇവിടെ ഇങ്ങനെ കുത്തിയിരുത്തിയേക്കുന്നത്, നമുക്ക് അങ്ങ് വീട്ടിലേക്ക് പോകാമെന്നൊക്കെ ഇങ്ങനെ പറയാം. അപ്പോൾ വൈജയന്തി മനഃപൂർവ്വം പോവാത്തതാണ്. അപ്പം നമ്മുടെ കമലയുടെ മോൾ അങ്ങോട്ടേക്ക് വരുന്നുണ്ട്. മോള് വന്നിട്ട് വൈജയന്തി അടുത്ത് മാത്രമേ വർത്താനം പറയുന്നുള്ളൂ, മുത്തശ്ശിയുടെ അടുത്തൊന്നും പറയുന്നില്ല. അപ്പോൾ മുത്തശ്ശിക്ക് ദേഷ്യം വന്നിട്ട് ചോദിക്കുന്നുണ്ട്, ഈ പിള്ളേരെന്താ ഞാൻ ഇവിടെ ഇരിക്കുന്ന കണ്ടില്ലേ, ഞാൻ എന്താ ഇവിടെ നോക്കുത്തിയെ പോലെ ഇരിക്കുന്നത് കണ്ടിട്ട് ഇവരൊന്നും എന്നോട് വർത്താനം പറയാത്തത്? മക്കളെ വളർത്തുന്ന ഗുണം പോലെ ഇരിക്കും, തള്ളമാരുടെ സ്വഭാവമല്ലേ മക്കളും കാണിക്കത്തോളൂ എന്നൊക്കെ പറയുക കേട്ടോ. അപ്പോൾ വൈജയന്തി ഇങ്ങനെ ദേഷിക്കുന്നുണ്ട്. അന്നേരം നമ്മുടെ മുത്തശ്ശി പറയുന്നുണ്ട്, നീയും കണക്ക് തന്നെ, നീയും അതുപോലെ തന്നെ, ആ കൃഷ്ണമോള് മാത്രമേ ഉള്ളൂ കുറച്ച് മനുഷ്യപ്പറ്റുള്ളത്, അത് ബാലേന്ദ്രൻ്റെ സ്വഭാവമാണെന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ വൈജയന്തി പറയുന്നുണ്ട്, അമ്മയ്ക്കൊന്ന് മിണ്ടാതിരിക്കാമോ, ഞാൻ എന്തിനാടി മിണ്ടാതിരിക്കുന്നത്, ഇതൊക്കെ കണ്ടാൽ എനിക്ക് തിരിച്ച് പറയേണ്ടി വരത്തില്ലേ. അപ്പോൾ നമ്മളുടെ വൈജയന്തി പറയുന്നുണ്ട്, ആ ഞാനിങ്ങനെ ആയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അത് അമ്മയുടെ വളർത്തുദോഷം കൊണ്ടല്ലേ, ആ ഞാൻ നിന്നെ നല്ലപോലെ തന്നെയാടി വളർത്തിയത്, പിന്നെ നിന്നെ ആഗ്രയിലേക്ക് വിട്ടതെന്നുള്ള ഒരൊറ്റ തെറ്റേ ഞാൻ ഈ ജീവിതത്തിൽ ചെയ്തിട്ടുള്ളൂ, നീ ആഗ്രയിൽ പോയതിന് വന്നതിന് ശേഷമാണ് ഇത്രയും മോശമായത്, നീ പോയ കോലത്തിലല്ലല്ലോ തിരിച്ചിങ്ങോട്ടേക്ക് വന്നത്, ഒന്നും എന്നെ കൊണ്ട് പറയിപ്പിക്കരുതെന്നൊക്കെ പറയും. അത് കേൾക്കുമ്പോഴത്തേക്ക് വൈജയന്തിക്ക് ഭയങ്കര ടെൻഷനാവുന്നുണ്ട്, ഇങ്ങനെ പേടിയാവുന്നുണ്ട്. അമ്മ എന്തിനാ ഇപ്പം അതൊക്കെ പറയുന്നതെന്നൊക്കെ ചോദിക്കുന്നുണ്ട് കേട്ടോ. അതിന് ശേഷം കാണിക്കുന്നത് നമ്മളുടെ അലീനയാണെന്നുണ്ടെങ്കിൽ ബാലചന്ദ്രനോട് ഹോട്ടലിൽ ഇരിക്കുകയാണ്. അവർ ആഹാരമൊക്കെ കഴിക്കുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെ അലീന പറയുന്നുണ്ട്, മേഡം ഇത് മനഃപൂർവ്വം ചെയ്തതാണ്, ഞാനിന്ന് വരുമെന്ന് അറിയാമല്ലോ, അപ്പോൾ എനിക്ക് മനഃപൂർവ്വം ഒരു പണി തരാൻ വേണ്ടിയിട്ട് തന്നെയാണ് മേഡം ഇന്ന് മുത്തശ്ശിയും കൊണ്ട് പോയത്. മുത്തശ്ശീനെ ഇന്ന് ഹോസ്പിറ്റലിൽ കാണിക്കേണ്ട ആവശ്യമൊന്നുമില്ലായിരുന്നു. പിന്നെ ഇന്ന് തന്നെ ബാൻഡേജ് എടുത്തു കഴിഞ്ഞാൽ മുത്തശ്ശി നടന്നു തുടങ്ങുവാണെന്നുണ്ടെങ്കിൽ മേഡത്തിന് എന്നെ അവിടുന്ന് പറഞ്ഞയക്കാമല്ലോ, അതുകൊണ്ടൊക്കെ തന്നെയാണ് മേഡം അങ്ങനെ ചെയ്തതെന്നൊക്കെ പറയണം. അപ്പോഴാണ് ബാലചന്ദ്രനും അതിന് പിന്നിലുള്ള ആ ഒരു കുരുട്ട് ബുദ്ധിയൊക്കെ മനസ്സിലാവുന്നത് കേട്ടോ. അപ്പോൾ ബാലചന്ദ്രൻ പറയുന്നുണ്ട്, അവളുടെ ആട്ടും തുപ്പും കേട്ട് നിനക്ക് ഒരുപാട് നാൾ അവിടെ പിടിച്ചു നിൽക്കാനൊന്നും പറ്റത്തില്ല, അതുകൊണ്ട് നീ എന്തായാലും വേറെ ജോലിയൊക്കെ അന്വേഷിച്ച് തുടങ്ങണമെന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ എപ്പിസോഡിനകത്ത് കാണിക്കുന്നത് കേട്ടോ.